മൂത്രം പരിപാവനവും പരിശുദ്ധവുമാണെന്നും സകലവിധ അസുഖങ്ങൾക്കും അത് കുടിക്കാമെന്നും ആശുപത്രികൾ കയറിയിറങ്ങേണ്ട യാതൊരു കാര്യവുമില്ലെന്ന് പറയുകയാണ് നടൻ കൊല്ലം തുളസി. തൃശ്ശൂരിൽ യൂറിൻ തെറാപ്പി സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കുടിച്ചു തുടങ്ങിയാൽ കുറച്ചു കാലം കൂടി ജീവിക്കാമെന്നും ചികിത്സാ ചെലവുകൾ താങ്ങാനാവാത്ത പാവപ്പെട്ടവരെ കണ്ടെത്തി അവരെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട ധാർമ്മികമായ കടമ നമുക്കുണ്ടെന്നും അദ്ദേഹം പറയുന്നു. എല്ലാ വൈദ്യശാസ്ത്രവും പരാജയപ്പെടുമ്പോഴും എല്ലാ വാതിലുകളും കൊട്ടി അടയുമ്പോഴും എന്തിനേയും കയറി പ്രാപിക്കാൻ ശ്രമിക്കുന്ന മാനസികാവസ്ഥ എല്ലാവർക്കും ഉണ്ടാകാറുണ്ട്. എനിക്ക് ക്യാൻസർ പിടിപെട്ടപ്പോൾ കുറച്ചുനാൾ കൂടി ജീവിച്ചിരിക്കണമെന്ന മോഹം കാരണം പല വഴികളും അന്വേഷിച്ചിരുന്നു. ആ കൂട്ടത്തിലാണ് യൂറിൻ തെറാപ്പിയെ പറ്റി അറിയുന്നത്. അതിൽ ഞാൻ വിജയിച്ചു. എനിക്കിപ്പോൾ എഴുപത്തഞ്ച് വയസ്സായി. എൻ്റെ ബലത്തിന്, ശക്തിക്ക് എൻ്റെ രക്ഷകനായി യൂറിൻ ഉള്ളിടത്തോളം ഞാൻ നിലനിൽക്കും, ഉറപ്പാണ്. നമ്മൾ തമ്മിൽ ഇനിയും കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ മൂത്രം കുടിച്ചു തുടങ്ങുക. ഒരു ചെലവുമില്ല, ആശുപത്രിയിൽ പോകണ്ട, ഡോക്ടറെ കാണണ്ട, മെഡിക്കൽ ഷോപ്പിൽ പോകണ്ട. പലരും ഇത് ഉപയോഗിക്കുന്നുണ്ട്, എന്നാൽ പുറത്ത് പറയാൻ ചമ്മലാണ്. ഇന്നല്ലെങ്കിൽ നാളെ ലോകം ഉറക്കെ പറയുന്ന ഒരു അവസരം വരും. ഞാൻ ഇക്കാര്യം ഉറക്കെ പറയുന്നതിന് വളരെ മ്ലേച്ഛമായ തെറികൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. എൻ്റെ മൂത്രം ഞാൻ കുടിക്കുന്നതിനാണ് ഞാൻ ഈ തെറി കേൾക്കുന്നതെന്നും കൊല്ലം തുളസി പറയുന്നു. ഒരു അസുഖം വന്നാൽ ആശുപത്രികൾ കയറിയിറങ്ങി സാധാരണക്കാരൻ്റെ ജീവിതം താറുമാറാകും. ലക്ഷക്കണക്കിനും കോടിക്കണക്കിനും രൂപ ചെലവായാലും ജീവൻ തിരിച്ചു കിട്ടാത്ത അവസ്ഥയാണ് പലപ്പോഴുമുള്ളത്. വിലയില്ലാതെ നമുക്ക് കിട്ടുന്ന ഒരു വസ്തുവാണ് മൂത്രം. ഭാര്യ അറിയാതെ ഭർത്താവിനും ഭർത്താവ് അറിയാതെ ഭാര്യയ്ക്കും ഇത് കുടിക്കാം. ഇതിന് യാതൊരു നാറ്റവുമില്ല. നിങ്ങളുടെ സകലവിധ അസുഖങ്ങൾക്കും നാണമില്ലാതെ മാനമില്ലാതെ കുടിക്കുക. നമ്മുടെ മൂത്രമാണ്, അന്യൻ്റേതല്ല. കുടിച്ചു തുടങ്ങിക്കോളൂ, കുറച്ചു കാലം കൂടി ജീവിക്കാം, പണച്ചെലവില്ല എന്നാണ് കൊല്ലം തുളസി വീണ്ടും ആവർത്തിച്ച് പറയുന്നത്. നേരത്തെയും ഈ മൂത്രം കുടിക്കുന്നതിന് പ്രോത്സാഹനവുമായി കൊല്ലം തുളസി രംഗത്ത് വന്നിരുന്നു. എന്നാൽ ശരീരത്തിന് ആവശ്യമില്ലാത്ത വിഷാംശങ്ങൾ അടങ്ങിയതാണ് മലവും മൂത്രവുമെന്നും മൂത്രചികിത്സ അശാസ്ത്രീയമാണെന്നുമുള്ള മുന്നറിയിപ്പുമായി ഡോക്ടർമാരും രംഗത്ത് വന്നിരുന്നു. ക്രിയാറ്റിനും അമോണിയയും ഉൾപ്പെടെയുള്ളവ മൂത്രത്തിലൂടെ ശരീരം പുറന്തള്ളുന്നുണ്ടെന്നും രോഗം മാറ്റാൻ കഴിയും എന്നത് ശാസ്ത്രീയ പരിശോധനയിലൊന്നും തെളിയിക്കാൻ കഴിയാത്ത കാര്യമാണെന്നും വെറും പൗരാണികത മാത്രം പറഞ്ഞാൽ അത് ശാസ്ത്രം ആവില്ല എന്നുമായിരുന്നു ഡോക്ടർമാർ മുന്നറിയിപ്പ് നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മുട്ടുവേദനയും ശബ്ദമില്ലായ്മയും അടക്കമുള്ള രോഗങ്ങൾക്ക് മൂത്രചികിത്സയിലൂടെ പരിഹാരം കണ്ടെത്തിയതായി കൊല്ലം തുളസി പറഞ്ഞിരുന്നു. എട്ട് മാസമായി മൂത്രം കുടിക്കൽ ശീലമാക്കിയതോടെ അത്ഭുതകരമായ മാറ്റങ്ങൾ ഉണ്ടായതായും ദിവസവും ഇരുന്നൂറ് മില്ലി ലിറ്ററോളം മൂത്രം കുടിക്കാറുണ്ടെന്നും അദ്ദേഹം ചാനലിൻ്റെ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. രാവിലെ മൂന്ന് മണിക്കോ നാല് മണിക്കോ എഴുന്നേറ്റാൽ ആദ്യത്തെ മൂത്രം ഇരുന്നൂറ് മില്ലിയോളം ചെറിയ സ്റ്റീൽ പാത്രത്തിലാക്കി അത് മുഴുവൻ കുടിക്കും. മൂത്രം രണ്ട് മാസത്തോളം ശേഖരിച്ച് വെച്ച് ഒരു ബക്കറ്റിൽ ഒഴിച്ചു വെച്ച് എൻ്റെ കാലുകൾ അതിൽ ഇറക്കി വെച്ചതോടെ എൻ്റെ മുട്ടുവേദന മാറി എന്നും അദ്ദേഹം പറയുന്നു.
ഇപ്പോൾ വേഗത്തിൽ നടക്കാൻ കഴിയുന്നുണ്ട്. ശബ്ദം പോയപ്പോൾ എഴുപത്തി അയ്യായിരത്തോളം രൂപ ചെലവാക്കി ഒരുപാട് തവണ സ്കാൻ ചെയ്തു. ക്യാൻസറാണോ എന്നിവരെ സംശയിച്ചു. എന്നാൽ ആ രോഗം കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. മെഡിക്കൽ സയൻസ് അവിടെ പരാജയപ്പെട്ടു. എന്നാൽ ഏഴോ എട്ടോ തവണ താൻ മൂത്രം ഉപയോഗിച്ച് വായ് കുലുക്കുഴിഞ്ഞതോടെ ശബ്ദം തിരിച്ചു കിട്ടി എന്നാണ് കൊല്ലം തുളസി അന്ന് പറഞ്ഞത്. പൗരാണികമായ ശാസ്ത്രീയമായ യാതൊരു അടിത്തറയുമില്ലാത്ത ഇത്തരം കാര്യങ്ങളിൽ വിശ്വസിക്കുന്ന ആളായതുകൊണ്ടാകണം അദ്ദേഹം കുറേ കാലം ബി ജെ പിയുടെ സജീവ പ്രവർത്തകനുമായിരുന്നു. ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ഇപ്പോൾ വിശ്രമ ജീവിതം നയിക്കുകയാണ് അദ്ദേഹം.